ആണ്ട് കൂട്ടുകാരെ, ഇതാണ് അനിലേടത്തി, നമ്മുടെ സ്വന്തം അനിലേടത്തി, നമ്മളെ കൊല്ലത്ത് അഞ്ചാലുമൂട്ടുകാരി അനിലേടത്തി. അനിലേടത്തി നിൽക്കുന്ന നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതോ മത്സരത്തിന് പോകാൻ വേണ്ടി ചെസ് നമ്പർ ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും എന്നും പറഞ്ഞ് നിൽക്കുന്നതാണ് നിൽക്കുന്നത്. സംഗതി MDMA ആണ് കേട്ടാ. നമ്മുടെ നാട്ടിലെ യുവതി യുവാക്കളെയൊക്കെ ഭ്രാന്തന്മാരാക്കിയിട്ട് അവരെ കൊണ്ട് അമ്മേൻ്റെയും അച്ഛൻ്റെയും അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ തലയൊക്കെ ചുറ്റിയൽ വെച്ച് അടിച്ചു കൊല്ലുന്നതും അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം നമ്മുടെ ഈ രാസലഹരിയാണല്ലോ. അപ്പോൾ ആ രാസലഹരി ഈ പറയുന്ന കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ദൂരെ നിന്നൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മളെ യുവതി യുവാക്കൾക്കൊക്കെ കൊടുക്കാൻ മുമ്പിട്ട് നിൽക്കുന്ന ഒരു ചേട്ടത്തിയാണ് കേട്ടോ അനിലേടത്തി. ഇന്നലെ ഏതായാലും 50 ഗ്രാം, ഏകദേശം ഒരു 3 ലക്ഷത്തിന് മുകളിലുണ്ട് 50 ഗ്രാം. അപ്പോൾ അതാണ് ഇന്നലെ പിടികൂടിയത്. അക്ക ഇങ്ങനെയൊക്കെ നിന്നൊക്കെ കൊടുക്കുന്ന കണ്ടു കഴിഞ്ഞാൽ, ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും ഞങ്ങൾ ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇവർ നിൽക്കുന്നത്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അക്കയ്ക്ക് പെട്ടെന്നൊരു വയറുവേദനയും അല്ല മുഖത്തൊക്കെ എന്താ പറയുക പെട്ടെന്നൊരു ക്ഷീണമൊക്കെ വന്ന്. അപ്പം സംശയം തോന്നിയ പോലീസ് എന്താ ചെയ്ത് പെട്ടെന്ന് ഇവരെ അങ്ങ് ആശുപത്രിയിലെത്തിച്ച്. അപ്പോൾ അവിടുത്തെ ഒരു വൈദ്യപരിശോധനയ്ക്ക് സ്കാനിങ്ങിന് ശേഷമാണ് അറിയുന്നത് ആ 50-ൻ്റെ ബാക്കി ഒരു 46 ഗ്രാം കൂടി ഉണ്ട് എന്ന്. അത് ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് ചേച്ചിയുടെ ചേട്ടത്തിയുടെ ഒരു ജിഞ്ചിലാപ്പിയിൽ ആ ഒരു സംഭവം ഒളിപ്പിച്ച് വെച്ചേക്കുകയായിരുന്നു കേട്ടോ, 2 പാക്കറ്റിലായിട്ട്. ഏതായാലും അതും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇപ്പം 6 ലക്ഷം രൂപയുടെ മുതലുണ്ട് കേട്ടോ. വളരെ പെട്ടെന്നങ്ങ് കാശുകാരിയാവാം, അല്ലെങ്കിൽ കുറേ ആർഭാട ജീവിതമൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെ പോലുള്ളവർ ഇങ്ങനെ ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പോലീസും എക്സൈസും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ലഹരിക്കെതിരായിട്ട് മുൻപിട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു നല്ല കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാനാണ് ഓരോ രക്ഷകർത്താക്കളും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ശ്രമിക്കേണ്ടത്. ആ ഒരു കാലഘട്ടത്തിലാണ് ദേ ഇവളും ഒരു അമ്മയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവളും ഇങ്ങനെ നമ്മുടെ സമൂഹത്തിനെ അല്ലെങ്കിൽ സമൂഹത്തിലെ ഈ ഒരു വലിയൊരു വിപത്ത്, ഈ രാസലഹരി, ഇതിനെ തടയിടാനല്ല നിൽക്കുന്നത്. ഇവൾ നിന്നത് ഇതിനെ വളർത്താൻ, അതായത് ഇവിടെ ഉള്ളവരെയൊക്കെ ഭ്രാന്തന്മാരും ഭ്രാന്തികളും ആക്കി തീർക്കാൻ.
ഏതായാലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് പങ്കുവയ്ക്കണം കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാതാപിതാക്കളുണ്ട്, അവരൊക്കെ ഇവളെയൊക്കെ ഒന്ന് തിരിച്ചറിയട്ടെ. തങ്ങളുടെയൊക്കെ മക്കളുടെ ഭാവിയൊക്കെ കളയാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള രാക്ഷസിമാരെയൊക്കെ ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനായിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തു.